രാജ്ഭവനിൽ നിന്ന് രാവിലെ ഹെലികോപ്റ്റർ മാർഗം വിഴിഞ്ഞം തുറമുഖത്തെത്തിയ പ്രധാനമന്ത്രി പദ്ധതി പ്രദേശം നടന്നു കണ്ട ശേഷമാണ് വേദിയിലേക്കെത്തിയത്.
पहला समर्पित कंटेनर ट्रांसशिपमेंट पोर्ट है, परिवर्तनकारी उन्नति का प्रतिनिधित्व करता है।
സന്ദർശനവേളയിൽ MSCയുടെ കൂറ്റൻ കപ്പലിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചു.
उद्घाटन से पहले प्रधानमंत्री नरेंद्र modi ने।
കൂടുതൽ വിവരങ്ങളുമായി വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും PS വിനയ ചേരുന്നുണ്ട്. വിനയ, ഏറെ നാളായി Kerala കാത്തിരുന്ന ഒരു സ്വപ്നത്തിനാണ് ഇപ്പോൾ സാക്ഷാത്കാരമായിരിക്കുന്നത്. പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു. ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി എന്തൊക്കെയാണ് പങ്കുവച്ചത്? രാജ്യവികസനം സംബന്ധിച്ച് എന്തൊക്കെ വീക്ഷണങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പോർട്ട് ഓപ്പറേഷൻ കേന്ദ്രവും ബർത്തും എല്ലാം നടന്ന് കണ്ടതിന് ശേഷമാണ് മുഖ്യമന്ത്രിയും ഗവർണറും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇവർക്കൊപ്പം ഇതെല്ലാം നടന്ന് കണ്ട് അവിടെ ഈ ക്രെയിൻ ഓപ്പറേറ്റിംഗ് സംവിധാനം, അവിടെ സ്ത്രീകൾ മാത്രം ഉള്ള ഒരു ആണ് ഇവിടെ വിഴിഞ്ഞം തുറമുഖത്ത് ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ ഭാഗമെല്ലാം വിശദമായി തന്നെ പോയി കണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നിരീക്ഷിച്ചതിന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം വേദിയിലേക്ക് വന്നത്. വേദിയിലെത്തി അദ്ദേഹത്തെ ഗൗതം അദാനി പൊന്നാട അണിയിച്ചുകൊണ്ട് സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം ഈ ചരിത്ര മുഹൂർത്തത്തിൽ തന്നെ ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. അതിനുശേഷം നടത്തിയ പ്രസംഗത്തിൽ വിവിധ കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. malayalam ത്തിൽ തുടങ്ങി malayalam ത്തിലാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. Kerala ത്തിന്റെ വികസനത്തിനായി കേന്ദ്രം എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള കാര്യം ഊന്നിപ്പറയാൻ, ആ കാര്യത്തിൽ ഒരു വ്യക്തത കുറവുമില്ല. എപ്പോഴും സഹകരണ ഫെഡറലിസത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരാണ് എന്ന് ഊന്നി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയതും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏറ്റവും അവസാനം അത് കൺക്ലൂഡ് ചെയ്യുകയും എല്ലാം ചെയ്തത്. ഈ തുറമുഖം വലിയൊരു തുറമുഖമാണെന്നും ഗുജറാത്തിൽ അദാനി നിർമ്മിച്ചിരിക്കുന്ന തുറമുഖം ഇത്ര മികച്ചതല്ല, ഈ തുറമുഖത്തിന്റെ കാര്യം ഗുജറാത്തുകാർ അറിയുകയാണെങ്കിൽ ഇത്രയും വലിയൊരു തുറമുഖം നിങ്ങൾ ഞങ്ങൾക്ക് തരാതെ Kerala ത്തിൽ നിർമ്മിച്ചു എന്നും പറഞ്ഞവർ പരാതി പറയും എന്നുള്ള ഒരു കാര്യം തമാശ രൂപേണ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ Kerala ത്തിന്റെ വികസനത്തിന് എല്ലാ രീതിയിലുമുള്ള സഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകും. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിലായാലും ഇതിന്റെ റോഡ് കണക്ടിവിറ്റി, റെയിൽ കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ Kerala ത്തിന് വലിയ തോതിലുള്ള സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി Kerala ത്തിന്റെ തീരപ്രദേശങ്ങളിൽ അതോടൊപ്പം തന്നെ തുറമുഖത്തിന്റെ വികസനത്തിന് അടിസ്ഥാനമിട്ടുകൊണ്ടുള്ള പദ്ധതികളെല്ലാം തന്നെ Kerala ത്തിൽ കേന്ദ്രം നടപ്പാക്കുകയുണ്ടായി. ആ രീതിയിൽ വേണ്ട സാമ്പത്തിക സഹായങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യമായി Kerala ത്തിന് എല്ലാ കാലത്തും നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവകാശവാദങ്ങൾ, ഇവയ്ക്കെല്ലാമുള്ള മറുപടിയും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ നൽകുകയും ചെയ്തു. കാരണം ഈ ഉദ്ഘാടന ചടങ്ങിന് സ്വാഗതം പറഞ്ഞ തുറമുഖ മന്ത്രി കൂടിയായിട്ടുള്ള മന്ത്രി VN Vasavan പറഞ്ഞത്, ഈ ഗൗതം അദാനി ഈ തുറമുഖ നിർമ്മാണത്തിൽ സർക്കാരിന്റെ പങ്കാളിയാണ്, ഒരു സ്വകാര്യ കമ്പനിയെ പങ്കാളി എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നു. അത് തന്നെ വലിയ ഒരു മാറ്റമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇത് LDF ആണ് ഇതെല്ലാം സാധ്യമാക്കിയത് എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ VN വാസവന്റെയും പ്രസംഗത്തിൽ എല്ലാം തന്നെ പറഞ്ഞിരുന്നു. അതിനു കൂടിയായിരുന്നു അദ്ദേഹം കേന്ദ്രം നൽകിയ സഹായങ്ങൾ, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പദ്ധതിക്ക് അനുകൂലമായി വന്നിട്ടുള്ള നടപടികളെല്ലാം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം തന്നെ മറ്റൊരു രാഷ്ട്രീയം കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. കാരണം ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും സമുന്നതരായ നേതാക്കളായ മുഖ്യമന്ത്രി പിണറായി വിജയനും ശശി തരൂരും എന്നോടൊപ്പം ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കൾക്കും ഇന്ന് ഉറക്കം നഷ്ടപ്പെടും എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ വലിയ രീതിയിൽ അദ്ദേഹത്തിന് പ്രചോദനം നൽകിയിരുന്ന ഒരാളായിരുന്നു. എപ്പോഴൊക്കെ പാപ്പയെ കാണാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടുണ്ടോ ആ സമയത്തൊക്കെ തന്നെ വളരെ ദീർഘമായ ഒരു സംസാരം പല വിഷയങ്ങളിലും പാപ്പയുമായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു സൗഭാഗ്യമായി കരുതുന്നു. അതോടൊപ്പം തന്നെ പാപ്പയുടെ വിയോഗമുണ്ടായ സമയത്ത് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി രാഷ്ട്രപതി പോവുകയുണ്ടായി. Kerala ത്തിൽ നിന്നുള്ള മന്ത്രിയായ ജോർജ് കുര്യനെയും കേന്ദ്ര സർക്കാർ ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി അയച്ചു. പാപ്പയുടെ വാക്കുകൾ എല്ലാ കാലത്തും അദ്ദേഹത്തിന് പ്രചോദനം നൽകിയിരുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. നമുക്കറിയാം, ഈ Kerala ത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ വലിയ രീതിയിലൊരു സ്വാധീനം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അത് നിലവിലുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ BJPയുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അതുകൂടി ലക്ഷ്യം വെച്ചുള്ള ചില പരാമർശങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും Kerala ത്തിന്റെ വികസനത്തിന് എല്ലാ രീതിയിലുള്ള പിന്തുണയും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. Kerala ത്തിന്റെ വികസനത്തിലൂടെ രാജ്യത്തിന്റെ വികസനം എന്നുള്ള നയമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. അതിനുള്ള എല്ലാ പങ്കാളിത്തവും പിന്തുണയും ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ആവർത്തിച്ചുറപ്പിച്ചുകൊണ്ടാണ് ജയ് Kerala, ജയ് ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്.
ശരി, സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വികസനത്തിന്റെ ഒരു നാഴികക്കല്ലാണ് ഈ വിഴിഞ്ഞം തുറമുഖമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസനത്തിനും ഒപ്പമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു PS വിനയ.